അല്ല, സി പി എമ്മുകാർ സമ്മേളനം കഴിഞ്ഞ് റെഡിയായി നിൽക്കുകയാണ്. ബി ജെ പിക്കാരിതാ പുതിയ പുതിയ ആൾക്കാരെ കളത്തിലിറക്കണു. നിങ്ങളെന്താ പരിപാടി?
അധികാരം വേണ്ടേ?
വേണ്ടേ? സുധാകരേട്ടനൊക്കെ അധികാരമില്ലാതെ മടുത്ത് നിൽക്കുകയാണ്.
എട്ട് വർഷം ഭരിക്കുന്നു, എട്ട് വർഷമായി പിണറായി വിജയൻ ഭരിക്കുന്നു.
ഇതിലാർക്കേലും അഭിപ്രായ വ്യത്യാസം ഉണ്ടോ?
വേറിട്ടൊരു അഭിപ്രായമുണ്ടോ ഔതക്കുട്ടിക്ക്?
മുഴുവൻ ആളുകളുടെ അഭിപ്രായം ഇതാ.
അല്ല, ഈ അഭിപ്രായം പറഞ്ഞ് ഭരണം കിട്ടണത് ഇങ്ങനെ സ്വപ്നം കണ്ടിരുന്ന കാര്യം നടക്കുവോ?
അപ്പൊ തെരഞ്ഞെടുപ്പ് ജയിക്കണം.
നിങ്ങളിങ്ങനെ ജയിക്കണമെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒരു മൂന്നാമതും വരുന്നാണ് ഇപ്പൊ പറയണത്.
ഇനി ഒരൊറ്റ തവണ അധികാരത്തിൽ വന്നാ കേരളം ബംഗാള് പോലെയാവും, താഴെ ഇറക്കാൻ പറ്റിയെന്ന് വരില്ല.
അതിന് മുഖ്യമന്ത്രി ആവേണ്ട ലിസ്റ്റല്ലാതെ വേറെ വല്ല ഐഡിയയും കയ്യിലുണ്ടോ?
യു ഡി എഫ് ജയിക്കണം.
ഉറങ്ങുമ്പോൾ വരെ ഇതന്നെ പറഞ്ഞുകൊണ്ടിരിക്കണേ.
ഓ, ജയിച്ചേ മതിയാവും.
ആ പൂതി അങ്ങ് മനസ്സിൽ വെച്ചേച്ചാ മതി.
അങ്ങനെ പറയണ്ട, ആഗ്രഹം വെക്കണീന് തെറ്റൊന്നുമില്ലല്ലോ.
ജയിച്ചേ മതിയാവും.
ഒരു വട്ടം, രണ്ടു വട്ടം, മൂന്ന് വട്ടം, സതീശേട്ടൻ മൂന്ന് വട്ടം പറഞ്ഞിട്ടും ആർക്കും ഒന്നും പറയാല്ലേ?
ഞാൻ കേട്ടിട്ട് അനക്കില്ല.
അല്ല, അങ്ങനെ അനക്കല്ല എന്ന് പറയരുത്. ഇങ്ങനെ നിങ്ങളൊക്കെ ഒന്ന് പറയാൻ വേണ്ടിയിട്ട് കാത്ത് നിൽക്കുകയായിരുന്നു സുധാകരേട്ടൻ.
നിങ്ങളെ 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 ഇങ്ങനെ കിട്ടാനാണ് ഞാനൊക്കെ പട്ടി ഓടുന്നത് പോലെ ഓടിക്കൊണ്ടിരിക്കുന്നത്.
കേട്ടില്ലേ? ഓട്ടം കൊണ്ട് കാര്യമുണ്ടോ? ഓടിയാ വോട്ട് കിട്ടുമോ സതീശേട്ടാ?
തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി ഉള്ള മുന്നൊരുക്കങ്ങളാണ് നടത്തേണ്ടത്.
മുന്നൊരുക്കങ്ങളൊക്കെ മൂപ്പര് വേണ്ടോളം എടുത്തീന്നല്ലോ.
ആ തെരഞ്ഞെടുപ്പിലെല്ലാം മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
സുധാകരേട്ടാ, ഓട്ടം കൊണ്ട് മാത്രം കാര്യമില്ല എന്ന്, മുന്നൊരുക്കം നടത്തണമെന്ന്.
രാവിലെ ഏഴ് മണി എട്ട് മണിക്ക് ഓടി ഓട്ട ഓട്ടം തുടങ്ങിയാൽ രാത്രി പന്ത്രണ്ട് മണി വരെ ഓടുന്നത് എന്തിനാ? നിങ്ങളെ ഇങ്ങനെയൊന്ന് കിട്ടാനല്ലേ?
മൂപ്പര് രാവിലെ ഏഴ് മണി മുതൽ കതറുട്ടുകൊണ്ട് വീട് വീടാന്തരം ഓടുന്നുണ്ട്. അപ്പൊ ഭരണം കിട്ടിയായിരിക്കും അല്ലേ?
തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ നല്ല വെള്ളക്കതറും വെള്ളം മുണ്ടും എടുത്ത് ചെന്ന് കഴിഞ്ഞാൽ വോട്ട് കിട്ടില്ല.
അപ്പൊ കതറുകൊണ്ട് മാത്രം കാര്യമില്ല എന്ന് മനസ്സിലായി.
നിങ്ങൾക്ക് നല്ല സമയമാണ്, സാഹചര്യമാണ്, അതെന്റെ പ്രിയപ്പെട്ടവർ ഉപയോഗിക്കണം.
സതീശേട്ടാ, മൂപ്പര് നല്ല ആത്മവിശ്വാസത്തിലാണ്. കതറിട്ട് ഒന്നങ്ങോട്ട് ഇറങ്ങിയാൽ വോട്ട് പെട്ടിയിലാക്കി ഇങ്ങോട്ട് പോരാന്നാണ് മൂപ്പര് വിചാരിക്കണത്.
അപ്പൊ ചിലപ്പോൾ നമ്മളെ ദൂരെ നിന്ന് കാണുമ്പോൾ തന്നെ വാതിലടയ്ക്കും, ഇറങ്ങിയിട്ടുണ്ടെന്ന് പറയും.
സുധാകരേട്ടൻ പ്രസിഡന്റായിരിക്കുമ്പോൾ കതറിട്ടോരെ കണ്ട വാതിലടക്ക്.
ഇത് പഴയകാല കോൺഗ്രസ് അല്ല.
ആ കതറിട്ടോരെ കണ്ടാൽ വാതിലടക്കണ കാലം പോയിന്ന്. ഇത് പുതിയ കോൺഗ്രസ് ആണെന്ന്.
നമ്മളിലൂടെ ഒന്നും അല്ല കോൺഗ്രസിനെ ഒന്നും ആരും നോക്കി കാണുന്നത്.
അപ്പോൾ കോൺഗ്രസിനെ നോക്കിക്കാണുന്ന പുതിയ ആളുകളെ രംഗത്തിറക്കോ അതോ സുധാകരേട്ടൻ പറഞ്ഞ പുതിയ കാലത്തെ കോൺഗ്രസ് ഭരണം തിരിച്ചു പിടിക്കുമോ എന്നൊക്കെ കാത്തിരുന്ന് കാണാം.